പൂജയ്ക്ക് മുന്നിൽ സത്യങ്ങൾ വെളിപ്പെടുമ്പോൾ ഇനി പൂജയും sumithra യും രണ്ടു വഴിക്ക്. kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥൻ അനിരുദ്ധിന്റെ അടുത്ത് നിന്ന് കരയുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ ആ പ്രൊമോന്റെ ആദ്യം കാണിക്കുന്നത്. തൻ്റെ മൂന്ന് മക്കളെയും ഭാര്യയും താൻ മനസ്സിലാക്കാതെ പോയെന്ന് ഇങ്ങനെ വിതുമ്പി അനിരുദ്ധിൻ്റെ അടുത്ത് പറയുന്ന ഒരു രംഗം തന്നെ കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ sumithra പൂജയെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ എത്രയും വേഗം അങ്ങോട്ടേക്ക് സരസ്വതി അമ്മയും കൂട്ടി വരുന്നതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, എന്തിന് ഇത്രയും വേഗം അച്ഛമ്മ സമ്മതിക്കുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ sumithra പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിന് എത്രയും വേഗം അങ്ങോട്ടേക്ക് വന്നേ മതിയാകൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ രഞ്ജിത, ഇതൊക്കെ അറിയുന്ന രഞ്ജിത നമ്മുടെ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, sumithra യുടെ കയ്യിൽ കിട്ടിയ ഡയറി എങ്ങനെയും അത് നമ്മുടെ കൈക്കൽ തന്നെ ആക്കണമെന്നിങ്ങനെ രഞ്ജിത പറയുന്നുണ്ട്, അല്ലെങ്കിൽ വൻ അപകടമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അപ്പുവിൻ്റെ അടുത്ത് ഇങ്ങനെ അപ്പുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ നീ പൂജയെ തന്നെയാണോ കെട്ടാൻ പോകുന്നത്, നീ എപ്പോൾ സ്നേഹിച്ച മറ്റേ പെണ്ണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട്, ആ പെണ്ണിന് വന്ന മൂന്നാല് ആലോചനകൾ മുടങ്ങിയത് നീ ഒരു നീ കാരണം മാത്രമാണെന്ന് ഇങ്ങനെ പറയുന്നതൊക്കെ നമ്മുടെ പൂജ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പൂജ താൻ ചതി ഇത്രയും നാൾ ചതിക്കപ്പെടുകയാണോ എന്നൊരു ചിന്തയിൽ ഇങ്ങനെ നെഞ്ചുരുക്കി നിൽക്കുന്ന ആ ഒരു വേദനയിൽ തന്നെ നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ എങ്ങനെയൊക്കെയാകും കഥ മാറി മറിയാൻ പോകുന്നതെന്നും കണ്ടു തന്നെ അറിയേണ്ടി വരും. സിദ്ധാർത്ഥനും sumithra യും കണ്ടുമുട്ടുന്ന ആ നിമിഷങ്ങളും sumithra യ്ക്ക് കിട്ടിയ ആ തെളിവുകൾ വെച്ച് sumithra ഇനി നിയമം നിയമത്തിൽ പോരാടുന്ന ആ നിമിഷങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.